Welcome to P S C Quiz World. ഗൂഗിളിന് നിരോധനം ഏർപ്പെടുത്തിയിട്ടുള്ള രാജ്യം? Options: Canada, China, Bhutan, Italy. ഉത്തരം ചൈന. മസ്തിഷ്കത്തിൻ്റെ വളർച്ച പൂർത്തിയാകുന്ന പ്രായം? പത്ത് വയസ്സ്, പതിനഞ്ച് വയസ്സ്, എട്ട് വയസ്സ്, അഞ്ച് വയസ്സ്. ഉത്തരം എട്ട് വയസ്സ്. വൃദ്ധഗംഗ എന്നറിയപ്പെടുന്ന നദിയേത്? ഓപ്ഷൻസ്: സിന്ധു, ഗോദാവരി, നർമ്മദ, യമുന. ഉത്തരം ഗോദാവരി. ദക്ഷിണ കൈലാസം എന്നറിയപ്പെടുന്ന ക്ഷേത്രം? വടക്കുന്നാഥ ക്ഷേത്രം, തിരുനക്കര ക്ഷേത്രം, തിരുവിഴ ക്ഷേത്രം, മമ്മിയൂർ ക്ഷേത്രം. ഉത്തരം വടക്കുന്നാഥ ക്ഷേത്രം. ഷുഗർ ഉള്ളവർ ആഹാരത്തിൽ കൂടുതലായി ഉൾപ്പെടുത്തേണ്ടത്? ഓപ്ഷൻസ്: കോവയ്ക്ക, ഓമയ്ക്ക, പാവയ്ക്ക, പടവലങ്ങ. ഉത്തരം പാവയ്ക്ക. കാഴ്ചശക്തി ഏറ്റവും കുറവുള്ള പക്ഷിയേത്? ഓപ്ഷൻസ്: കിവി, സ്വിഫ്റ്റ്, ഉപ്പൻ, ഫ്ലെമിങ്ങോ. ഉത്തരം കിവി. കുങ്കുമപ്പൂവിൻ്റെ നാട് എന്നറിയപ്പെടുന്നത്? ഓപ്ഷൻസ്: ഗുജറാത്ത്, കശ്മീർ, ഹരിയാന, മേഘാലയ. ഉത്തരം കശ്മീർ. മനുഷ്യ ശരീരത്തിൽ പേശികളില്ലാത്ത അവയവം? ഹൃദയം, ശ്വാസകോശം, കരൾ, കണ്ണ്. ഉത്തരം ശ്വാസകോശം. മുഖകാന്തിക്ക് ഏറ്റവും നല്ലത്? ഓപ്ഷൻസ്: സോപ്പ്, കുങ്കുമം, മഞ്ഞൾ, നാരങ്ങ. ഉത്തരം മഞ്ഞൾ. ജന്മനാ ശബ്ദം ഇല്ലാത്ത ജീവി ഏത്? ഓപ്ഷൻസ്: ജിറാഫ്, പന്നി, കഴുത, ഒട്ടകം. ഉത്തരം ജിറാഫ്. മൂത്രത്തിൽ കല്ലിന് ഏറ്റവും ഫലപ്രദം? ഓപ്ഷൻസ്: ചതുരമുല്ല, കീഴാർനെല്ലി, വാഴപ്പിണ്ടി നീര്, മുക്കുറ്റി. ഉത്തരം വാഴപ്പിണ്ടി നീര്. നീരാളിയുടെ രക്തത്തിൻ്റെ നിറം എന്ത്? ഓപ്ഷൻസ്: പച്ച, നീല, വെള്ള, കറുപ്പ്. ഉത്തരം നീല. ബ്ലഡ് ക്യാൻസറിൻ്റെ മറ്റൊരു പേരെന്ത്? Options: leukaemia, pneumonia, anaemia, H one N one.
ഉത്തരം ലുക്കീമിയ. ഏത് ജീവിയുടെ രക്തമാണ് ലിപ്സ്റ്റിക് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത്? ഓപ്ഷൻസ്: എരുമ, ചെമ്മരിയാട്, പന്നി, പെരുമ്പാമ്പ്. ഉത്തരം പന്നി. പല്ല് കേടാകാൻ കാരണമാവുന്ന സൂക്ഷ്മജീവി? ഓപ്ഷൻസ്: ബാക്ടീരിയ, വൈറസ്, ഫംഗസ്, വിര. ഉത്തരം ബാക്ടീരിയ. ആനയുടെ തുമ്പിക്കൈയിൽ എത്ര ലിറ്റർ വെള്ളം കൊള്ളും? പത്ത് ലിറ്റർ, പതിനാറ് ലിറ്റർ, എട്ട് ലിറ്റർ, ഇരുപത് ലിറ്റർ. ഉത്തരം എട്ട് ലിറ്റർ. പാമ്പുകളില്ലാത്ത രാജ്യമേത്? New Zealand, Norway, Chicago, Angola. ഉത്തരം ന്യൂസിലാൻഡ്. അമ്പത്താറ് വർഷം കഴിയുമ്പോൾ പൂക്കുന്ന പൂവ്? ഓപ്ഷൻസ്: നീലക്കുറിഞ്ഞി, നാഗപുഷ്പം, അരളി, നീലത്താമര. ഉത്തരം നാഗപുഷ്പം. ചെങ്കോട്ടയുടെ ചിത്രമുള്ള ഇന്ത്യൻ കറൻസി നോട്ട്? അഞ്ഞൂറ്, രണ്ടായിരം, നൂറ്, ഇരുന്നൂറ്. ഉത്തരം അഞ്ഞൂറ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. And thanks for watching.